ഹലോ രേണു സുധി. രേണു സുധി ശരിക്കും എന്തുവാ ഉദ്ദേശിക്കുന്നത്? ബിഗ് ബോസിലോട്ട് ആദ്യം കാലെടുത്ത് വെച്ചപ്പോൾ രേണു സുധി പറഞ്ഞു, ഞാൻ വിധവകൾക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നേക്കുന്നത്, നിങ്ങളാണ് പറയേണ്ടത് ഞാൻ ഇതിനൊക്കെ മറുപടി എന്താണ് കൊടുക്കേണ്ടതെന്നൊക്കെയുള്ള. ക്യാമറയുടെ മുന്നിൽ നോക്കിയിരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കരച്ചിലായിരുന്നു അക്ബർ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ച കാര്യത്തിന്. എന്നിട്ട് ഇന്ന് മസ്താനി വന്നപ്പോൾ മസ്താനിയോട് പറയുന്ന ചില കാര്യങ്ങളുണ്ട്, നിങ്ങളൊന്ന് കേട്ട് നോക്കേ.
എന്റെ ഭർത്താവിനെ ഞാൻ എന്റെ പിള്ളേരെ ഏൽപ്പിച്ചിട്ടാണോ? ഞാൻ വിധവയല്ല, ഞാൻ വിധവയല്ല,
എൻ്റെ ഭർത്താവിനെ ഞാൻ എൻ്റെ പിള്ളേരെ ഏൽപ്പിച്ചിട്ടാണ് വന്നേന്നോ? നേരെ തിരിച്ചല്ലേ, എൻ്റെ പിള്ളേരെ ഞാൻ എൻ്റെ ഭർത്താവിനെ ഏൽപ്പിച്ചിട്ടാണ് വന്നേന്നുള്ളതല്ലേ പറയേണ്ടത്?
വിധവയല്ല, ഞാൻ വിധവയല്ല, ഞാൻ വിധവയല്ല, അല്ല, ഞാൻ വിധവയല്ല, ഞാൻ വിധവയല്ല.
വിധവയല്ലേ? എന്താണ്
എന്റെ ഭർത്താവ് എന്റെ ഉള്ളിൽ മരിച്ചിട്ടില്ല. സോ ഞാൻ വിധവയല്ല. എന്റെ സൂചന ഞാൻ അവിടെ മക്കളുടെ മുന്നേ ഏൽപ്പിച്ചിട്ട് പോയിട്ടുണ്ടെന്ന് തന്നെ ഞാൻ വിധവയല്ല, ഞാൻ വിധവയല്ല,
വിധവാക്കാർ. അത് കണ്ടു കേറി വന്നപ്പോ തന്നെ സുധിച്ചേട്ടാ ഞാൻ വന്നു.
രേണു ഒന്ന് വാ തുറക്കാൻ, അന്നത്തെ ആ സെപ്റ്റി ടാങ്ക് ഇഷ്യൂവിന് ശേഷം ഒന്ന് വാ തുറക്കാൻ വേണ്ടിയിട്ട് ഇന്ന് മസ്താനി വന്ന് കയറേണ്ടി വന്നു. ഫാൻസ് എവിടെ? രേണു ഫാൻസ് എവിടെ? ഇപ്പൊ വരുമല്ല അലറിക്കൊണ്ട്, എടീ നിനക്ക് എന്താടീ അസൂയാണോ എന്നൊക്കെ ചോദിച്ചിട്ട്. കയറി വാ കേട്ടോ, എൻ്റെ വായിൽ ഞാൻ ആ പഴം തിരികെയൊന്നും വെച്ചിട്ടില്ല, തിരിച്ച് ഞാൻ 10 പറയും, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ ഈ മിണ്ടാതിരിക്കുന്ന പരിപാടി ഞാനങ്ങ് നിർത്തി.
ഞാൻ വിധവയല്ല. ഇത് ഇന്നലെയും കൂടെ ഞാൻ പറഞ്ഞ ബിഗ് ബോസിനോട്.
എന്താ ട്രിപ്പിനൊക്കെ വന്ന പോലെ വെറുതെ എന്തിനാ ആ മനുഷ്യനെ നാണം കെടുത്തുന്നേ?
ഞാൻ വിധവ. വെറുതെ എന്റെ ഭർത്താവിന്റെ കാര്യം ഇനിയും ഞാൻ പറയും.
മരിച്ച് തലക്ക് മുകളിൽ നിൽക്കുന്ന ഒരാളല്ലേ, എന്തിനാ നാണം കെടുത്തുന്നേ?
ഇനി തലയ്ക്ക് മുകളിലല്ല, എന്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. എന്റെ തലയ്ക്ക് മുകളിലൊന്നും നിൽക്കുന്നൊന്നുമില്ല, എന്റെ ഉള്ളിൽ തന്നെയാണ് നിൽക്കുന്നത് അദ്ദേഹം.
എന്തിനാ ഒരാളെ നാണം കെടുത്തുന്നേ? മരിച്ചപ്പോഴും സ്വൈര്യം കൊടുക്കുന്നില്ല.
ആ ഒരു സൗകര്യം കൊടുക്കത്തില്ല. അത് എന്റെ ഭർത്താവല്ലേ, ഞാൻ കൊടുത്തു. ഞാൻ അതെന്തിനാ മസ്താനി അന്വേഷിക്കുന്നത്? എന്റെ ഭർത്താവിന്റെ കാര്യം പറഞ്ഞ മസ്താനിക്ക് എന്താ പ്രശ്നം?
എടാ അങ്ങനെ മസ്താനി Mastani Mastani Mastani
Oh, come on, come on, come on. Renu, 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 come on. Come on.
Mastani.
Come on.
സുധിച്ചേട്ടനെ വെച്ച് കളിച്ചേക്ക്, വിട്ടേക്ക് വിട്ടേക്ക് Mastani, അത് വിട്, അത് വിട്ട് കളിച്ചോ, അത് വിട്ട് കളിച്ചോ.
Chill, Renu, chill. Chill, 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 chill.
മസ്താനി ഉള്ള കാര്യം പറഞ്ഞു, അത് വിട്ട് കളിച്ചോ.
Renu, വിടൂല, വിടൂല.
എന്റെ പൊന്ന് മസ്താനി, സുധിച്ചേട്ടനെ വിട്ടു പിടിക്കും.
അതിന് സുധിച്ചേട്ടൻ ആരെ പിടിച്ചത്? വിധവാക്കാർ ഇറക്കുന്നതാ ഞാൻ പറഞ്ഞത്.
വിധവാക്കാട്, അതിനാര് വിധവാക്കാട്? ആര് വിധവയായി? ആരാ വിധവയായത്?
നിങ്ങക്ക് തലക്ക്
ഇതിന് തലയ്ക്ക് ഭ്രാന്താണോ മസ്താനി ചോദിച്ചാൽ ആര് വിധവയായെന്നൊക്കെ? പിന്നെ ഇത്രയും ദിവസം ഈ അല്ലറി വിളിച്ചിരുന്ന് കരഞ്ഞെന്തിനാ? ഇതൊക്കെ എന്തൊക്കെയാ പറയുന്നേ? അതിൻ്റെ അകത്ത് കയറിയിരുന്നപ്പോ ഉള്ള വിളി മൊത്തം പോയോ രേണുവേ?
ഓളില്ലേ, ബോധം പോയി.
ആ ഇല്ല, ആ ബോധം പോയി.
അത് പറ, തലക്ക് ഓളില്ലാത്ത ആളുകളൊക്കെയാണ് Bigg Boss by Bigg Boss.
ആ അത് അപ്പം മനസ്സിലായോ? ആ ഇന്ന് മനസ്സിലായി, വന്നപ്പോളേ മനസ്സിലായി.
അത് നിങ്ങൾ ആദ്യം കണ്ടപ്പോഴേ മനസ്സിലായി.
ആണോ? ആയിരുന്നോ?
വായെടുത്താ കളവ്, പറഞ്ഞ കാര്യങ്ങൾ മാറ്റി പറയാ.
ഓ, കൊറേ നേരം വായ കൊണ്ട് കടിച്ചിട്ട് എനിക്ക് മൈൻഡ് ചെയ്യാൻ താല്പര്യം. നിങ്ങൾ അവിടെ കിടന്ന് പറഞ്ഞോളൂ, നിങ്ങൾ അവിടെ കിടന്ന് പറഞ്ഞോളൂ.
പോവല്ലേ പോവല്ലേ, അത് പഠിച്ചിട്ടുണ്ട് ഇത് മറ്റിടത്ത് പഠിച്ചിട്ടുണ്ട്.
സുധിച്ചേട്ടനെ വിധവേനെ വിട്ടേക്കാനാ പറഞ്ഞത്.
ഹോസ്റ്റലിൽ നിന്നിട്ടില്ല, ഹോസ്റ്റലിൽ നിന്നിട്ടുണ്ട്.
സുധിച്ചേട്ടനെ വിധവേനെ വിട്ടേക്കാനാ പറഞ്ഞത്. പണ്ടത്തെ കാര്യം അവിടെ ഓ ഇന്റർവ്യൂവില് പറഞ്ഞ കാര്യങ്ങളാണ് ഇവിടെ കിടന്ന് തള്ളുന്ന നീ.
ആ പോവല്ലേ പോവല്ലേ.
ഓ
ഇന്റർവ്യൂവിന് പറഞ്ഞ കാര്യങ്ങളല്ല രേണു, നീ ബിഗ് ബോസ് ഹൗസിൽ വെച്ച് പറഞ്ഞ കാര്യങ്ങളാണ് മസ്താനി ഈ പറയുന്നതൊക്കെ.
അപ്പൊ ഇന്റർവ്യൂവിൽ കള്ളം പറഞ്ഞാണോ?
നീ നിന്റെ ആ ഇന്റർവ്യൂവില് പറഞ്ഞ കള്ളാ, നീ കൊണ്ട് കേസ് കൊടുക്ക്.
ഇന്റർവ്യൂവിൽ കള്ളം പറഞ്ഞാണോ?
നീ കൊണ്ട് case കൊടുക്ക് മസ്താനി, case കൊടുക്കടി, case കൊടുക്കടി മസ്താനി.
Okay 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 okay. Renu Sudhi ഇന്റർവ്യൂവിൽ കള്ളം പറഞ്ഞതല്ലേ? ചേച്ചിക്ക് ഇപ്പൊ ഞാൻ വന്നപ്പോ സ്ക്രീൻ സ്പേസ് കിട്ടിയില്ലേ?
എനിക്ക് സ്ക്രീൻ സ്പേസിന്റെ ആവശ്യമില്ല.
സെപ്റ്റി ടാങ്കിനും പേരിനും ശേഷം രേണു സുധി അവതരിപ്പിക്കുന്ന പുതിയ നാടകം.
സ്ക്രീൻ സ്പേസ് ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ഒട്ടുമില്ല. അതുകൊണ്ടാണ് ആ ബെഡിൽ പോയി അവിടെ അങ്ങ് കിടക്കുന്നത്. പ്രത്യേകിച്ച് കണ്ടന്റും ഇല്ല, ഗെയിമും കളിക്കത്തില്ല, സംസാരിക്കാനും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല.
ഇന്റർവ്യൂസിൽ കള്ളം പറയുന്നോ?
എനിക്ക് സ്ക്രീൻ സ്പേസിന്റെ ആവശ്യം. ഓരോ ഇന്റർവ്യൂവിലും രേണു സുധി കള്ളം പറഞ്ഞിട്ടില്ലെന്ന് എന്റെ പ്രേക്ഷകർക്കറിയാം.
നീയല്ലേ കുറച്ച് നേരത്തെ പറഞ്ഞത്?
പിന്നെ നിങ്ങൾ എന്നെ ട്രിഗർ ചെയ്യാൻ പറഞ്ഞാൽ ഞാൻ ചിലപ്പോ കള്ളം പറഞ്ഞതും പറയും, സത്യം പറഞ്ഞതും പറയും.
ഹലോ ഹലോ ഹലോ, എത്ര ഉണ്ട്? നീയല്ലേ കുറച്ച് നേരത്തെ പറഞ്ഞത് ഇന്റർവ്യൂസിൽ കള്ളം പറഞ്ഞു?
പ്രേക്ഷകർക്കറിയാം. ഓ ട്രിഗർ
ഇന്റർവ്യൂസില് ആദ്യം ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കാൻ പഠിക്ക് സുധി.
എനിക്ക് അവിടെ
രേണു സുധി, രേണു സുധി, രേണു സുധി, രേണു സുധി.
സൗകര്യം സുധിയെ വിളിക്കാനെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. സുധിയെ വിളിക്കരുതെന്ന് ഞാൻ പറഞ്ഞു. സുധി അവിടെ നിൽക്കട്ടെ, സുധിയെ വിളിക്കണ്ട മസ്താനി. അതെന്റെ പേരാണ്.
ഓ Sorry, Reshma P Thankachan.
Thank you. അങ്ങനെ വിളിച്ചോളൂ. എന്തോ എന്തോ രേഷ്മ പി തങ്കച്ചൻ ഇവിടെ തന്നെ ഉണ്ട്.
ശരിക്കും. എന്നിട്ട് ഇതിൻ്റെ ഇടയിൽ ഒരു സ്റ്റാറ്റസ് ഇട്ടിട്ട് കണ്ടായിരുന്നല്ലോ, എൻ്റെ പേര് രേണു സുധി എന്നാണ്, രേഷ്മ പി തങ്കച്ചൻ എന്നല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അത് മറന്നുപോയോ രേണുവേ? ഇങ്ങനെയൊക്കെ മറക്കാവോ? ഈ പുറത്ത് ചെയ്ത കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്ത് കയറിയപ്പോൾ മറന്നുപോയോ? ഭയങ്കര കഷ്ടമാട്ടോ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്തായാലും ഇന്ന് മസ്താനി വന്നതുകൊണ്ട് കുറച്ച് സ്ക്രീൻ സ്പേസ് കിട്ടിയിട്ടുണ്ട്. ഈ രേണുവിൻ്റെ ഫാൻസിനെ ഇങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് കിട്ടിയ സാഹചര്യമാണ്. അപ്പോൾ അവരത് നന്നായിട്ടിരുന്ന് കൊട്ടി ആഘോഷിക്കുമായിരിക്കും. ആഘോഷിക്കട്ടെ ആഘോഷിക്കട്ടെ. ശരി എന്നാ, ടാറ്റ രേണു ചേച്ചി, സോറി രേഷ്മ പി തങ്കച്ചൻ ചേച്ചി, ആ എന്തെങ്കിലും ഒരു ചേച്ചി. ശരി എന്നാ.